ഏവർക്കും സ്നേഹ നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് പോയിരുന്നു. നമ്മുടെ എറണാകുളം ജില്ലയിലെ ഉള്ള ഒരു സ്ഥലത്താണ് ഞാൻ ഈ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പോയത്. മിനിക്കുട്ടി എന്ന് പേരുള്ള 7 വയസ്സുള്ള ഒരു പൊന്നോമന മകളാണ് മരിച്ചത്. ഈ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാനായി ഞാൻ പോകാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, എനിക്ക് വളരെ വേണ്ടപ്പെട്ട സ്നേഹിതൻ്റെ, എൻ്റെ സ്നേഹിത വൃന്ദത്തിലുള്ള ഒരാളുടെ മകളാണ് ശരിക്കും പറഞ്ഞാൽ ഈ മിനിക്കുട്ടി എന്ന് പറഞ്ഞ ഈ പൊന്നോമന കുഞ്ഞുമോള്. 2ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ 7 വയസ്സുള്ള മിനിക്കുട്ടി എന്ന് പറഞ്ഞ പൊന്നോമന മകൾ മരിച്ചത് എന്ന് ചോദിച്ചാൽ, ആ കുഞ്ഞ് മരിച്ചത് വിഷമകത്ത് ചെന്നിട്ടാണ് ഈ കുട്ടി മരിച്ചത്. ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ കുഞ്ഞ് മരിക്കാനായിട്ട് കാരണം മറ്റൊന്നായിരുന്നു. ആ കാരണത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഏവരോടും ഒരു അഭ്യർത്ഥനയുണ്ട്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാനായിട്ട് മറക്കാതെ ഇരിക്കുക. മിനിക്കുട്ടി ഉണ്ടായത് അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും നിരന്തരമായ പ്രാർത്ഥന കൊണ്ടാണ്. നിരന്തരമായ പ്രാർത്ഥനയും നിരന്തരമായിട്ടുള്ള മെഡിസിൻ്റെ ആ ഉപയോഗവും അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള ധാരാളം കാത്തിരിപ്പിന് ശേഷമാണ് ഒരു കുഞ്ഞിനെ, ഒരു കുഞ്ഞിക്കാല് ഇവർക്ക് ഉണ്ടായത്. രാജീവ് സുകന്യ ദമ്പതിമാരുടെ ഒരേ ഒരു മകളാണ് മിനിക്കുട്ടി എന്ന് പറഞ്ഞ ഈ കൊച്ചുമോള്. അപ്പോൾ രാജീവ് എറണാകുളത്തൊരിടത്ത് വർക്ക് ചെയ്യുന്നു. സുകന്യ എറണാകുളത്ത് എന്ന് വെച്ചാൽ ഒരു ടെക്സ്റ്റൈൽ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയിലാണ് ഈ രാജീവ് വർക്ക് ചെയ്യുന്നത്. സുകന്യയ്ക്ക് വലിയ ജോലിയൊന്നുമില്ല, വീട്ടിലെ കാര്യങ്ങളുമായിട്ട് ഹൗസ് വൈഫൊക്കെയാണ്. അത്യാവശ്യം ബേസിക് വിദ്യാഭ്യാസ യോഗ്യതയൊക്കെയാണുള്ളത്. മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇവർക്ക് കാമാക്ഷി എന്നാണ് രാജീവിൻ്റെ അമ്മയുടെ പേര്. അമ്മയ്ക്ക് പ്രായമുണ്ട്. രാജീവിന് 4 സഹോദരിമാരുണ്ട്. രാജീവ് ഒരേ ഒരു ഈ കാമാക്ഷി എന്ന് പറഞ്ഞ അമ്മയുടെ ഒരേ ഒരു മകനാണ് ഈ രാജീവ് എന്ന് പറയപ്പെടുന്ന ഈ വ്യക്തി. അപ്പോൾ രാജീവിൻ്റെയും സുകന്യയുടെയും ജീവിതത്തിൽ അവർ തനിച്ചാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ അത്രയങ്ങ് ഓക്കെ അല്ല. കാരണം ഈ സുകന്യ എല്ലാവരുടെയും ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ പ്രശ്നക്കാരായിട്ട് കാണും. എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അല്ലെങ്കിൽ ഒരു കുടുംബമാകുമ്പോൾ തട്ടലും മുട്ടലുമൊക്കെ ഉണ്ടാവുക സർവ്വസാധാരണമാണ്. ആ രീതിയിലാണ് നമ്മുടെ കേരളീയ സമൂഹത്തിലെടുത്ത് പറയുകയാണെങ്കിൽ ഒരു കുടുംബ സംവിധാനം എന്ന് പറഞ്ഞാൽ ആ ഒരു ചട്ടക്കൂടിലാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത് അല്ലേ. അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്. ആ രീതിയിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ രാജീവിൻ്റെ ജീവിതത്തിലും അത്തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ എല്ലാവർക്കും ഈ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കാത്ത ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ പ്രായമായ ആളുകളെയാണ് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത്. അത് 60-ന് മുകളിലേക്ക് അല്ലെങ്കിൽ 70-നോടടുത്തൊക്കെ പ്രായമായി കഴിഞ്ഞാൽ പിന്നെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അവർക്കൊരു അധികപ്പറ്റാണ്. എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. ഒട്ടുമിക്ക വീടുകളിലും ഈ പ്രായമായ അച്ഛനമ്മമാർ വീട്ടുകാർക്ക് അലസോരമാണ്. സ്വന്തം മക്കൾക്ക് പോലും വേണ്ടാത്ത അവസ്ഥയാകുമ്പോൾ പിന്നെ മരുമക്കളുടെ കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സംവിധാനമാണ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഈ രാജീവിൻ്റെയും സുകന്യയുടെയും വീട്ടിലും സംഭവിച്ചുകൊണ്ടിരുന്നത്. ഈ കാമാക്ഷി എന്ന് പറഞ്ഞ അമ്മയ്ക്ക് വലിയ അസുഖങ്ങളൊന്നുമില്ല, എങ്കിലും പ്രായത്തിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ബാത്റൂമിൽ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ചിലപ്പോൾ ഓർമ്മക്കുറവുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കൺട്രോൾ ചെയ്യുന്നിടത്ത് മലമൂത്രമൊന്നും കൺട്രോൾ ചെയ്യുന്നിടത്ത് ഓക്കെ ടോയ്ലറ്റിലേക്കൊന്ന് പോയേക്കാം എന്ന് കരുതുന്നതിന് മുൻപ് തന്നെ ചിലപ്പോൾ നമ്മുടെ അങ്ങനെ തന്നെ സാധിച്ചു എന്ന് വരും. അപ്പോൾ അങ്ങനെ റൂം വൃത്തികേടാകും, റൂമിൽ മണം വരും, പരിസര പ്രദേശത്തൊക്കെ മണം വരും, മരുന്നിൻ്റെ മണം അല്ലെങ്കിൽ മലത്തിൻ്റെയും മൂത്രത്തിൻ്റെയും ഒക്കെ ഗന്ധം. അതൊക്കെ പുതിയ ജനറേഷനിലുള്ള അല്ലെങ്കിൽ പുതിയ ജനറേഷൻ അല്ല ഈ പറഞ്ഞ ഈ രാജീവും സുകന്യയും ഒക്കെ 10-40 വയസ്സിനോടടുത്ത് അല്ലെങ്കിൽ 35-നും 40-നും ഇടയ്ക്കൊക്കെ പ്രായമായ ആളുകളാണ്. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിലും ഇതൊന്നും അത്രയ്ക്ക് അവർക്ക് നാളെ പ്രായമാകും, അവരിതിനേക്കാൾ കഷ്ടകരമായിട്ടുള്ളൊരവസ്ഥയിൽ കൂടി ആയിരിക്കാം ഒരുപക്ഷെ മുന്നോട്ട് പോകുന്നത് എന്നുള്ള ആ ഒരു ചിന്താവിശേഷമോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ചിന്തിക്കാനുള്ള ആ ഒരു സൗമനസ്സോ അങ്ങനെയുള്ള മനോഭാവമൊന്നും ഒട്ടുമിക്ക ആളുകൾക്കും ഉണ്ടാവാറില്ല. അവരൊക്കെ കരുതുന്നത് ഈ പ്രായം ചെന്നതുങ്ങളെ എവിടെയെങ്കിലും തിന്നു മുടിപ്പിക്കാനായിട്ട്, മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തുവാനായിട്ട് ഭൂമിക്ക് ഭാരമായിട്ടിരിക്കുന്നു എന്നുള്ള കാഴ്ചപ്പാടാണ്. പിന്നെ ചിലർക്കൊക്കെ ആ ഒരു ഒരാശ്വാസം എന്ന് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഗവൺമെൻറ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിപ്രായമായ 60 കഴിഞ്ഞവർക്ക് ക്ഷേമ പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവരല്ല മിക്കവാറും ഇത് ഉപയോഗിക്കുന്നത്, അവരുടെ മക്കളോ മരുമക്കളോ അല്ലെങ്കിൽ കൊച്ചുമക്കളോ അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അവർക്ക് അവരുടെ പേരിൽ കിട്ടുന്നു എന്ന് മാത്രമാണ് മിക്കവാറുമുള്ള ആളുകൾക്ക് അങ്ങനെ തന്നെയാണ്. പിന്നെ മരുന്നിനോ അല്ല അവരവരുടെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അത് ഉപയോഗപ്പെടുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ഈ രാജീവ് സുകന്യയുടെയും ജീവിതത്തിലേക്ക് ഈ കാമാക്ഷി എന്ന് പറഞ്ഞ അമ്മ അവരെ സംബന്ധിച്ചിടത്തോളം, സുകന്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ്. അവർ ഈ 68-ാം വയസ്സിൽ അല്ലെങ്കിൽ 70-ാം വയസ്സിനോടടുത്ത സമയത്തും കാമാക്ഷി അമ്മയ്ക്ക് സ്വന്തമായിട്ട് നിരങ്ങിയാണെങ്കിലും അടുക്കള കോണിൽ ഒരു വേറെ ഒരു അടുക്കളയാണ്, I mean വേറെ ഒരു അടുപ്പാണ്. ആ അടുപ്പിൽ പോയിട്ട് അവിടെ പോയി കഞ്ഞി വെക്കണം, പറ്റുന്ന സാധനം വെച്ച് അവിടെ കറി വെക്കണം, അങ്ങനെയുള്ള സംഗതിയാണ്. ഈ അമ്മയ്ക്ക് അല്പ സ്ഥലമുണ്ട്. ഈ വഴക്കിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ കാമാക്ഷി അമ്മയ്ക്ക് ഒരു 10-70 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ 70 സെൻറ്റ് സ്ഥലമുള്ളത് ഈ അമ്മ യാതൊരു കാരണവശാലും മകൻ്റെ പേരിലേക്ക് എഴുതി കൊടുക്കാൻ തയ്യാറായിട്ടില്ല. കാരണം അത് അമ്മ പറയുന്നത് എൻ്റെ മരണശേഷം, എൻ്റെ കാലശേഷമാണ് അതുള്ളത്.
പെൺമക്കളെല്ലാം നല്ല സ്റ്റേജിലാണ് കഴിയുന്നത്. അവർക്ക് നല്ല പിന്നെ സ്ത്രീധനമൊക്കെ നൽകി വിവാഹം കഴിച്ച് അയച്ചതാണ് കാമാക്ഷി അമ്മയുടെ ഭർത്താവ് ഉണ്ടായിരുന്ന സമയത്ത്. മകന് ഉണ്ടായിരുന്നത് ഒന്നും നൽകിയിട്ടില്ല, അമ്മയുടെ പേരിലാണ് ഇപ്പോഴും. അതുകൊണ്ട് ആ സ്ഥലം സ്വന്തമായി മകനൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, മരുമകൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം അതിൻ്റെ അവകാശി അമ്മയാണ്. അമ്മയുടെ മരണശേഷം മാത്രമേ കിട്ടുകയുള്ളൂ. അമ്മയാണെ ഒട്ട് വിട്ടു കൊടുക്കുന്നതുമില്ല, എന്നാൽ ഒന്ന് സഹായിക്കുന്നുമില്ല എന്നുള്ള രീതിയിലാകുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും ആണെങ്കിലും ആർക്കാണെങ്കിലും അത്തരത്തിലുള്ള അമ്മയോടൊരു നീരസവും അല്ലെങ്കിൽ വൈരാഗ്യമോ അല്ലെങ്കിൽ ആ രീതിയിലൊരു മനോഭാവം ഉണ്ടാവുക സർവ്വസാധാരണമാണ്. അമ്മയോട് അവരെ പല രീതിയിലും പറഞ്ഞു നോക്കി, അമ്മയെ എനിക്ക് തരൂ, അല്ലെങ്കിൽ എനിക്ക് എഴുതി തരൂ, ഞാൻ വീട് വെക്കട്ടെ, അല്ലെങ്കിൽ അത് വെച്ച് പണയപ്പെടുത്തട്ടെ, അങ്ങനെയുള്ള മറ്റ് പല പല കാര്യങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴൊന്നും കാമാക്ഷിയമ്മ അടുക്കുന്നില്ല. കാമാക്ഷിയമ്മ പറഞ്ഞു, അതവിടെ കിടന്നോട്ടെ, എൻ്റെ കാലശേഷം അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ മതി എന്നുള്ള രീതിയിലേക്കാണ്. അപ്പോൾ ഈ രാജീവിനും നമ്മുടെ ഭാര്യയ്ക്കും സുകന്യയ്ക്കും ഒരു പേടിയുണ്ട്. കാരണം ഈ മരണശേഷം എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് മരിച്ചു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് മറ്റു ചില ഈ അവകാശികൾ പെൺമക്കളോടൊക്കെ വന്നാലോ, അങ്ങനെ ചില അവർ ഇപ്പോൾ മിണ്ടാതിരിക്കുന്നെങ്കിലും ആ സമയത്ത് വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും അത് നേടിയെടുക്കാനുള്ള പരമാവധിയായിട്ട് അവർ ശ്രമിച്ചപ്പോൾ അമ്മയൊന്നിനും അടുക്കുന്നില്ല. അപ്പോൾ പിന്നെ അവർക്ക് അവരുടെ ബദ്ധശത്രു ആരാണ്? അമ്മയാണ് അവരുടെ ബദ്ധശത്രു. അപ്പോൾ ഈ വീട് സ്ഥലവും ഇരിക്കുന്ന ഇവർ താമസിക്കുന്ന സ്ഥലം അമ്മയുടെ പേരിലുള്ളതാണ്, അത് ആ വീടും അമ്മയുടെ പേരിലുള്ളതാണ്. അതുകൊണ്ട് അമ്മേനെ അവർക്ക് ഇറക്കി വിടാനും പറ്റത്തില്ല, അമ്മേനെ തള്ളാനും പറ്റില്ല, കൊള്ളാനും പറ്റില്ല എന്നുള്ള മനോഭാവത്തിലാണ്. അപ്പോൾ ഈ സുകന്യ അമ്മയ്ക്ക് കൊടുക്കുന്ന ഭക്ഷണ പദാർത്ഥമൊക്കെ വളരെ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ കൊടുത്തു ആ രീതിയിലേക്കാണ്. രാജീവാണെങ്കിലും അമ്മയെ വളരെ നികൃഷ്ടമായ രീതിയിലാണ് അമ്മയെ കാണുന്നത്. അമ്മയ്ക്ക് ഒന്നും കൊടുക്കില്ല, മരുന്ന് വാങ്ങി നൽകുകയില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയില്ല, ഒന്നും തന്നെ കൊടുക്കുകയില്ല. പക്ഷേ പെൺമക്കൾ വല്ലപ്പോഴും വരുമ്പോൾ അവരുടെ വീട്ടിലേക്ക് അവർ അമ്മയെ കൊണ്ടുപോയി താമസിപ്പിക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് അവരത് ചെയ്യില്ല. പക്ഷേ അവർ വരുമ്പോൾ അമ്മയ്ക്ക് വേണ്ട സാധനങ്ങൾ അല്ലെങ്കിൽ അതിന് അല്പ പൈസ അങ്ങനെയൊക്കെ നൽകിയിട്ട് പോകും. അപ്പോൾ ഈ അമ്മ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അടുത്തുള്ള കടയിൽ പോയിട്ട് ചെറിയ ചെറിയ രീതിയിലേക്ക് നിരങ്ങിയാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ രീതിയിൽ പോയിട്ടാണ് ഈ പൈസ കൊടുത്ത് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരികയും ഭക്ഷണമൊക്കെ പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ സുകന്യ എന്ന് പറഞ്ഞ മകൾ ഈ അടുക്കളയിൽ രണ്ടടുപ്പിലാണ് പാകം ചെയ്യുന്നത്. സുകന്യ രാവിലെ ഭക്ഷണം പാകം ചെയ്തതിന് ശേഷം അടുപ്പിലെ തീയെല്ലാം കുത്തി കെടുത്തതിന് ശേഷം അതിനകത്ത് ഒരു കലം വെള്ളമെടുത്ത് അടുപ്പിലേക്ക് ഒഴിക്കും. കാരണം അതിനകത്ത് ചാരം ചൂടൊന്നും ഉണ്ടാകാൻ പാടില്ല. രണ്ടാമത് അമ്മായിയമ്മ തീ പിടിപ്പിക്കുമ്പോഴേക്കും ഒരു കാരണവശാലും അവർക്കങ്ങനെ എളുപ്പത്തിലൊന്നും ചെയ്യാൻ സാധിക്കരുത്. അതുകൊണ്ട് ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ അത് തന്നെയുമല്ല, പാത്രങ്ങളിലെ വെള്ളമുണ്ടെങ്കിൽ എല്ലാം കാലിയാക്കി വെക്കും. അങ്ങനെ പല പല രീതിയിലുള്ള കാരണങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം അവർ ഈ 70-ാം വയസ്സിലും നിരങ്ങിയിട്ടാണെങ്കിലും കിണറ്റുകരയിൽ പോയി കിണറ്റിൽ വെള്ളം വലിച്ചു കോരിക്കൊണ്ട് വന്ന് അങ്ങനെയൊക്കെ വെക്കണം. അവർക്ക് ചെറിയ ഓർമ്മക്കുറവുണ്ട്, ചെറുതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഭക്ഷണം കഴിച്ചേ പറ്റത്തുള്ളൂ. അതിന് വേണമെന്നുണ്ടെങ്കിൽ ആരും നൽകാനില്ല, സ്വന്തമായിട്ടുണ്ടാക്കണം.
ആ റൂമിൽ ഈ പറയുന്നത് പോലെ തന്നെ ക്ലീനാക്കാനും നീറ്റാക്കാനും വൃത്തിയാക്കി വെക്കാനും തൂക്കാനും തുടയ്ക്കാനും ഒന്നും പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ അലസോരമായിട്ട് കിടക്കും. ചിലപ്പോൾ ബാത്റൂമിൽ പോകേണ്ട സമയത്ത് പോകാൻ സാധിച്ചു എന്ന് വരികയില്ല. അവിടെ ആകപ്പാടെ ഒരു ബാത്റൂമേ ഉള്ളൂ. ആ ബാത്റൂമിൽ എങ്ങനെയാണ് ഇവർ പോയിട്ട് മനഃപൂർവ്വം ഈ അമ്മയെ അതിന് സമ്മതിക്കാതിരിക്കാനായിട്ട് അവർ കയറിയിട്ട് മണിക്കൂറുകളോളം, മകനാണെങ്കിലും ഭാര്യയാണെങ്കിലും മണിക്കൂറുകളോളം പോയിട്ട് ബാത്റൂമിലിരിക്കും. അപ്പോൾ അമ്മയ്ക്ക് വേറെ യാതൊരു മാർഗ്ഗങ്ങളുമില്ല. ആകപ്പാടെ ബുദ്ധിമുട്ടാണ്. ഒന്നുകിൽ പറമ്പിൽ പോകണം, അല്ലെന്നുണ്ടെങ്കിൽ ആ സമയത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തപ്പോൾ തന്നെ അങ്ങ് ആയിപ്പോകും. അത്തരത്തിലുള്ള ഭയങ്കര വിഷമാവസ്ഥയിലൂടെയൊക്കെയാണ് അമ്മ കടന്നു പോകുന്നത്. അവസാനം രാജീവിനോട് സുകന്യ പറഞ്ഞു, നിങ്ങളുടെ തള്ളയെ കൊണ്ട് മടുത്തു, ഇവരെ എന്താണ് ചെയ്യേണ്ടത്? എവിടെയെങ്കിലും കൊണ്ടാക്കാൻ പറഞ്ഞാൽ കൊണ്ടാക്കാനും പറ്റത്തില്ല. അതിന് മറ്റുള്ളവർ ചോദിക്കാൻ വരും, മക്കൾ ചോദിക്കാൻ വരും, മരുമക്കൾ ചോദിക്കാൻ വരും, മറ്റുള്ള പല പല പ്രശ്നങ്ങൾ, അതും പറ്റത്തില്ല. എവിടെയെങ്കിലും തല്ലിക്കൊല്ലാമെന്ന് വിചാരിച്ചാൽ അതും നടക്കത്തില്ല. ഇപ്പോൾ എന്താ ചെയ്യുക, എന്ത് ചെയ്താലാണ് നമുക്കിതൊന്ന് ഇത് ചെയ്യാൻ സാധിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും രാജീവ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, തക്കം പാർത്തിരിക്കാം, നമുക്ക് നോക്കട്ടെ, സമയവും സന്ദർഭമൊക്കെ വരുന്ന സമയത്ത് എന്തെങ്കിലും നോക്കിയിട്ട് നമുക്കങ്ങ് ചെയ്യാം. അല്ലാതെ ഇപ്പോൾ എന്താണ് ചെയ്യുക, നീ നിൻ്റെ യുക്തി പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തു, പക്ഷേ ഇലയ്ക്ക് മുള്ളിനും കേടില്ലാത്ത രീതിയിൽ വേണം കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാനായിട്ടെന്നുള്ള രീതിയിലേക്ക് അവർ അങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്തത്. അവസാനം ഈ കാര്യങ്ങൾ ഇങ്ങനെ ഓരോ ദിവസം പോകുമ്പോഴേക്കും സുകന്യയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. കാരണം അമ്മ ഇവരുടെ ഒരു കാര്യങ്ങളിലും ഇടപെടാനായിട്ട് വരുന്നില്ല, ഇവരെ ഒരു കാര്യത്തിലും ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി വരുന്നില്ല. ഇത്രയും പ്രായമായെങ്കിലും അവരെല്ലാ സംഗതികളും സ്വന്തമായിട്ട് ചെയ്തിട്ട് ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കൊരു ദിവസം അവിടെ വീട്ടിൽ പെമ്മക്കളും അവരും ഇവരുമൊക്കെ വന്നപ്പോഴേക്കും അവർ ചെറിയ ചർച്ചകളും മറ്റു കാര്യങ്ങളുമൊക്കെയാണ്. വീട് വെക്കണം, അല്ലെങ്കിൽ മകളുടെ മക്കളുണ്ട്, രണ്ടുപേരുണ്ട്, മൂത്തതാണ് പെൺകുട്ടികൾ. അപ്പോൾ അവരുടെ മക്കളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളും പഠന കാര്യങ്ങളുമൊക്കെയുള്ള സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തപ്പോഴേക്കും എന്നാൽ അമ്മയെ ഒരു കാര്യം ചെയ്യാം, അമ്മയുടെ കുറച്ച് സ്ഥലം അമ്മയുടെ പേരിലുണ്ടല്ലോ, 10-70 സെൻറ്റ് സ്ഥലത്തിനകത്ത് കുറച്ച് സ്ഥലം ഞങ്ങൾക്ക് താ, ഞാൻ മകളെ പഠിപ്പിക്കട്ടെ, അപ്പോൾ അതിനൊന്നുകിൽ അത് പണയപ്പെടുത്തണം, അല്ലെങ്കിൽ വിറ്റിട്ടാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലാതെ വേറെ ഓപ്ഷനില്ല. അങ്ങനെയൊക്കെ പറയുന്നത് ഈ സുകന്യ കേൾക്കുകയുണ്ട്. സുകന്യയുടെ ഉള്ളിൽ വലിയൊരു തീയാളി. കാരണം ഈ സ്ഥലം ശരിയായി പറഞ്ഞാൽ രാജീവിന് അവകാശപ്പെട്ടതാണ്. അപ്പോൾ ഈ രാജീവിന് അവകാശപ്പെട്ട സ്ഥലം അമ്മ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് അമ്മയുടെ പേരിലായതുകൊണ്ട് അമ്മയ്ക്ക് ഇഷ്ടമുള്ള ആളുകളുടെ പേരിലേക്ക് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവരത് വിറ്റ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഉടനടി എന്തെങ്കിലും ചെയ്യണം, ചെയ്തില്ലെങ്കിൽ പ്രശ്നമാകും. അവർ വന്നപ്പം രാജീവിനോട് പറഞ്ഞു, ഇന്നപോലെയാണ് കാര്യങ്ങൾ, പ്രശ്നമാണ്, നമുക്ക് എന്തെങ്കിലും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കൈവിട്ട് പോകും. ആകപ്പാടെ നമ്മൾ പ്രതീക്ഷിച്ച് കഴിയുന്നത് ഇവരെ ഇങ്ങനെ സഹിച്ചുകൊണ്ട് പോകുന്ന ഈ സ്ഥലമുള്ളത് കൊണ്ട് മാത്രമാണ്. പക്ഷേ അത് ശാശ്വതമാണ് എന്ന് തോന്നുന്നില്ല. കാരണം ഇവർ ഇത് മറ്റുള്ളവർക്ക് എഴുതി കൊടുക്കാനുള്ള ചെറിയ ചെറിയ ഒരു ചെറിയ ആ ഒരു ഐഡിയ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇന്നും നിങ്ങളുടെ പെങ്ങന്മാരൊക്കെ വന്നിരുന്നു, അവരുമായിട്ട് അവിടെയുള്ള രഹസ്യ സംഭാഷണമൊക്കെ ഞാൻ പാത്തിരുന്ന് കേട്ടിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ സാധിക്കും ഇവരെ? അന്ന് അത് പറഞ്ഞ് അടുത്ത ദിവസം ഭയങ്കര വഴക്കും ബഹളവും ഓരോരോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ഇവരുടെ വീടിനുള്ള ചുറ്റുപാടുകളിലൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരു ചെറിയ രാജീവിന് അത്യാവശ്യം ആ പരിസര പ്രദേശവുമായിട്ടൊക്കെ അത്യാവശ്യം എളുപ്പം ഇതൊക്കെയുള്ളതാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും അമ്മയെ ഒരു രോഗിയാക്കി മാറ്റുക, അല്ലെങ്കിൽ അമ്മയെ ഇല്ലായ്മ ചെയ്യുക, അത് മാത്രമാണ് ഒരു ഉപാധിയുള്ളത്. പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് അമ്മ മരിച്ചു പോയെന്നോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് വല്ലതും ആക്കി തീർക്കണം. അപ്പോൾ രാജീവ് പറഞ്ഞു, നീ വെയിറ്റ് ചെയ്യ്, നമുക്ക് നോക്കാം. രാജീവിന് ചെറിയ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തൊക്കെ പറഞ്ഞ സ്വന്തം അമ്മയല്ലേ, ചെറിയ ഒരു 1-2% ചെറിയൊരു സോഫ്റ്റ് കോർണറുണ്ട്, അത്രമാത്രമേ ഉള്ളൂ. പക്ഷേ സുകന്യയ്ക്ക് അങ്ങനെയില്ല. കാരണം അവർക്ക് ആദ്യമാണ്, മകളാണ്, ഒരു പെൺകുട്ടിയാണുള്ളത്, 7 വയസ്സായ അവൾക്ക് ഒരു പെങ്കൊച്ചാണ്, ഭാവിയിൽ ധാരാളം കാര്യങ്ങളുണ്ട്, ഇതൊരു വീട് വെച്ചിട്ടില്ല, ഈ സ്ഥലം അമ്മയുടെ പേരിലായതുകൊണ്ട് ഒരു ഡെവലപ്മെൻറ്റിനും പറ്റുന്നില്ല, ഭർത്താവ് ഒരു ചെറിയൊരു ടെക്സ്റ്റൈൽ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്, ഡെവലപ്മെൻറ്റുകളൊന്നും പറ്റുന്നില്ല, എന്തെങ്കിലും കുറച്ച് എന്തൊരു ബിസിനസ് ചെയ്യാം, അല്ല സ്ഥലം വിറ്റിട്ടോ പണയപ്പെടുത്തിയിട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതിയാൽ അതിന് സാധിക്കുന്നില്ല. കാരണം അതിനെല്ലാത്തിനും വിലങ്ങുതടിയായിട്ട് നിൽക്കുന്ന ഈ അമ്മയാണ്. അപ്പോൾ സുകന്യ തീരുമാനിച്ചു, എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് ഇല്ലാതെയാക്കുക, അത് മാത്രമാണ് മാർഗം. ഇവർക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ നൽകുന്ന അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സുകന്യ തീരുമാനിച്ചു, ഒരു കാര്യം ചെയ്യാം, ഇവരോട് കുറച്ചൊന്ന് അനുഭാവപൂർവ്വം പെരുമാറി ഒന്ന് പ്ലേറ്റ് ഒന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതി സുകന്യ അടുത്ത ദിവസം മുതൽ ഒരു തീരുമാനത്തിലെത്തി. ആ തീരുമാനത്തിലെത്താനൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഇവരൊരു പ്രാവശ്യം ഈ കിണറ്റിൽ നിന്ന് വെള്ളം കോരി നിരങ്ങി അവിടെ വരുന്ന സമയത്ത് വയ്യാതെയായിട്ടൊന്ന് തെന്നി വീഴുകയുണ്ടായി. ആ തെന്നി വീണിട്ട് അവരുടെ ഈ ഇടുപ്പിന് ചെറിയൊരു പ്രശ്നം വന്നു. അപ്പോൾ ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് മക്കളുടെ വീട്ടിലേക്ക്, പെൺമക്കളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് അവർ ഒരുങ്ങി വന്നപ്പോൾ സുകന്യ പറഞ്ഞു, വേണ്ട, ഇനി ഇത്രയായിട്ട് നിങ്ങൾ അവിടേക്ക് കൊണ്ടുപോകേണ്ട, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അമ്മയുടെ ആ മീൻസ് അത് വീണ് കിട്ടിയ ഒരു വലിയ ലോട്ടറി ആയിട്ടാണ് സുകന്യ കണ്ടത്. അമ്മയെ നോക്കാനുള്ള ഒരു അവസരം, നാട്ടുകാരുടെ മുമ്പിൽ നല്ല പിള്ള ചമയാനുള്ളൊരു അവസരം, മറ്റുള്ള ആ രീതിയിലേക്ക് സുകന്യ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ അവസരം മുതലെടുക്കുകയും അമ്മയെ അവിടെ തന്നെ നോക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാം, അല്ല ഞാൻ തന്നെ നോക്കിക്കോളാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. മക്കൾ മരുമക്കളുമൊക്കെ കണ്ണിൽ കണ്ണിൽ നോക്കി, അയ്യോ ഇതെന്ത് പറ്റി പെട്ടെന്നൊരു മാറ്റമെന്നൊക്കെ വിചാരിക്കുകയും ചെയ്തിരുന്നു അവർ. എന്താണെങ്കിലും അതോടുകൂടി സുകന്യയുടെ സ്വഭാവത്തിൽ ചെറിയ നേരിയ ഒരു മാറ്റം വന്നതായിട്ട് ഈ കാമാക്ഷി അമ്മയും ചെറുതായിട്ട് തെറ്റിദ്ധരിച്ചു പോയി. കാരണം ഓർത്തു, ഓ കുഴപ്പമില്ല, ഞാൻ വീണ് കഴിഞ്ഞപ്പോഴാണെങ്കിൽ അവൾക്ക് ചെറുതായിട്ടാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ സ്നേഹം എന്നോടുണ്ടല്ലോ എന്നുള്ള ഒരു മനോഭാവമായിരുന്നു. അപ്പോൾ ഈ മരുന്നും ഇത് ഇങ്ങനെയുള്ള സ്ഥിതിയായപ്പോഴേക്കും അവർക്ക് വെക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. അപ്പോൾ 3 നേരം വളരെ വിഷമിച്ചിട്ടാണെങ്കിലും മരുന്നും ഭക്ഷണവും കൊടുക്കാനുള്ള സംവിധാനങ്ങൾ സുകന്യ തന്നെ ചെയ്യാമെന്നുള്ള നിലപാടിലേക്ക് എത്തി. കാരണം ഇത് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ പിന്നാമ്പുറത്തെ കാരണം എന്താ വെച്ചാൽ അവരെ മക്കളുടെ വീട്ടിലേക്ക് വിട്ട് കഴിഞ്ഞാൽ മക്കളുമായിട്ടുള്ള ടേംസ് ആകും. പിന്നെ അവരെ ഇവരെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഈ സ്ഥലം എഴുതി വാങ്ങി അവർക്ക് ആവശ്യങ്ങൾ ധാരാളമുണ്ട്. അതിൻ്റെ ആ ഭയത്തിൽ മാത്രമാണ് സുകന്യ ഇവരെ അവിടേക്ക് വിടാതിരുന്നത്.
അങ്ങനെ ആകെ ഒരു 3-4 മാസം കൊണ്ട് ഈ പ്രായമായി കഴിഞ്ഞാൽ എല്ലൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ഒരു 4-5 മാസം എടുക്കും. സാധാരണ ചെറുപ്പക്കാർക്ക് പെട്ടെന്ന് ഓക്കെ ആകുന്ന പോലെ അങ്ങനെയാകില്ലല്ലോ. അങ്ങനെ ഈ ഒരു രീതിയിലേക്ക് പതുക്കെ പതുക്കെ പൊയ്ക്കൊണ്ടായി പോകുന്ന രീതിയിലേക്ക് സുകന്യ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, കൊടുക്കും. ആ രീതിയിലേക്ക് പോയപ്പോഴേക്കും സുകന്യയ്ക്ക് മടുത്തു. കാരണം ഒരാഴ്ച രണ്ടാഴ്ചയൊന്നുമല്ല, പിന്നെ ആദ്യത്തെ ഒരാഴ്ചയൊന്നും വലിയ ബുദ്ധിമുട്ടില്ലാതെ പോയി. പിന്നീട് ബുദ്ധിമുട്ടായി മാറി. കാരണം അവർ കിടന്ന കിടപ്പിലാണ്. ചില സമയത്ത് ഈ മലവും മൂത്രമൊക്കെ എടുത്തേണ്ടി വരും, അവരെ തുടപ്പിക്കേണ്ടി വരും, മറ്റ് പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അത് ഇതുവരെ ഇത്രയും നാൾ അവരുടെ കാര്യങ്ങളൊന്നും നോക്കാണ്ട് അവരെ കുറ്റപ്പെടുത്തി അവരെങ്ങനെയെങ്കിലും ഇല്ലാതെ ആയാൽ മതിയായിരുന്നു എന്നുള്ള മനോഭാവത്തോട് പോയിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ഇങ്ങനെയൊരു അവസ്ഥ സംജാതമായിരിക്കുന്നത്. അപ്പോൾ സുകന്യ ഒരു ദിവസം രണ്ടും കൽപ്പിച്ച് തീരുമാനമെടുത്തു. എങ്ങനെയാണെങ്കിലും കാമാക്ഷി എന്ന് പറഞ്ഞ അമ്മേനെ ഇരു ചെവി അറിയാതെ, വലിയ ഇപ്പോഴാണ് ചെറിയ അസുഖമൊക്കെ ആയിട്ട് കിടക്കുന്ന സമയമാണ്, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല, അങ്ങനെ അങ്ങ് ഇല്ലാതെയാക്കിയേക്കാം എന്ന് കരുതിയിട്ട് അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ചില സമയത്ത് നമ്മുടെ വിവേകവും നമ്മുടെ വിചാരത്തിനനുസരിച്ചായിരിക്കത്തില്ല നമ്മുടെ വിവേകം പ്രവർത്തിക്കുന്നത്. ചില പൊട്ടബുദ്ധി എന്ന് പറയില്ല, ഒറ്റ ബുദ്ധി പൊട്ടബുദ്ധി എന്ന് പറയുന്ന സംഗതികളൊക്കെ ചിലപ്പോൾ ഉണ്ടായിന്ന് വരും. എന്താണെങ്കിലും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് സുകന്യ എത്തുകയും സുകന്യ തൻ്റെ അമ്മായിയമ്മയായ കാമാക്ഷിയെ ഭർത്താവിനോട് പോലും ആലോചിക്കാണ്ട് അവരെ വിഷം കൊടുത്തങ്ങ് കൊന്നുകളയാമെന്നുള്ള തീരുമാനത്തിലെത്തുകയും അവർക്ക് അങ്ങനെ ഒരു സംഗതിയുണ്ട്. അപ്പോൾ അവർക്ക് സുകന്യ തീരുമാനിച്ചപ്പോൾ ഈ പാലിനകത്ത് എങ്ങനെ കൊടുക്കും, ഭക്ഷണത്തിലൊക്കെ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ചെറിയ ഷുഗറിൻ്റെ ചെറിയ സംഗതിയുണ്ട്, പ്രഷറിൻ്റെ ചെറിയ സംഗതിയുണ്ട്, ചെറിയ കൊളസ്ട്രോളിൻ്റെ സംഗതിയുണ്ട്. അപ്പോൾ ഭക്ഷണത്തിലൊന്നും കലർത്തി കൊടുത്താൽ ഏൽക്കുകയില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒരല്പം പാല് കലർത്തി പാലിനകത്ത് ആക്കിയും കലർത്തിയും കൊടുക്കാം. അപ്പോൾ അത് മുന്നോടിയായിട്ട് ഒരാഴ്ച മുമ്പ് തന്നെ അമ്മയ്ക്ക് ലേശം ലേശം പാല്, ഒരു അര കപ്പ് പാൽ, അര ഗ്ലാസ് പാൽ. അപ്പം പറഞ്ഞു വൈദ്യൻ വന്നിരുന്നു, അല്ലെങ്കിൽ ഡോക്ടർ വന്നിരുന്നു. അപ്പോൾ അയാൾ വന്നപ്പോഴേക്കും കുറച്ച് അമ്മയ്ക്ക് ഈ വെല്ലിൻ്റെ പരിപാടികളൊക്കെ കൂടുതൽ ബലം കിട്ടുവാനും അതിനുമൊക്കെയായിട്ട് പാല് കൊടുക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അടുത്ത വീട്ടിൽ നിന്ന് പാല് വാങ്ങിച്ചിട്ടാണ്. അപ്പം അത് കുടിക്കാനുള്ള സംഗതി കൊണ്ട് ചെറിയൊരു അതിനകത്തൊരു മരുന്ന് കലക്കിയിട്ടാണ് തരുന്നത്. അത് ആയുർവേദമാണ്. കാരണം എന്തോ ഇതിൻ്റെ പൊടി കലർത്തിയിട്ടാണ്. അത് ശരിയായിട്ടുള്ള അതിന് വേണ്ടിയൊക്കെ പ്ലാൻ ചെയ്യും. ഒരാൾക്ക് ഇല്ലാതെ ആക്കണമെങ്കിൽ എന്ത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് പ്ലാൻ ചെയ്യാമല്ലോ. അങ്ങനെ ഈ അമ്മ അത് കുടിക്കാനായിട്ട് തയ്യാറാകാൻ ഓക്കെ കുഴപ്പമില്ല, ഞാൻ അങ്ങനെ ചെയ്തോളാം എന്ന് പറഞ്ഞ് ആ ഒരു രീതിയിലേക്ക് സുകന്യ പ്ലാൻ ചെയ്യുകയും അമ്മയ്ക്ക് എല്ലാ ദിവസവും വൈകുന്നേരം ഒരു ഗ്ലാസ് പാല് വെച്ച് കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഒരു ദിവസം ഈ കൊടുക്കുന്ന സന്ധ്യാസമയം കഴിയുന്ന സമയത്താണ് അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ദിവസം സുകന്യ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഈ പാലിൽ വിഷം കലർത്തിയിട്ട് അമ്മയ്ക്ക് കൊടുക്കാനുള്ള സംഗതികളൊക്കെ ചെയ്തിട്ട് പറഞ്ഞു, അമ്മ പാലുണ്ട് കുടിച്ചോണം കേട്ടോ എന്ന് പറഞ്ഞ് ഓക്കെ ആക്കിയൊക്കെ വെച്ചിരുന്നു. അപ്പോൾ അന്ന് വൈകുന്നേരം ഈ മിനിക്കുട്ടി എന്ന് പറഞ്ഞ മോളുണ്ടല്ലോ, അപ്പോൾ ആദ്യമൊന്നും മിനിക്കുട്ടി അമ്മയുടെ അടുത്തേക്ക് വിടുകയുണ്ടായിരുന്നില്ല. കുഞ്ഞു മോൾക്ക് അമ്മൂമ്മയെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മൂമ്മയുടെ അടുത്ത് പോയിരിക്കും, അമ്മൂമ്മ പറയുന്ന ചെറിയ ചെറിയ കഥകളൊക്കെ കേൾക്കും, അങ്ങനെയുള്ള കാര്യങ്ങളും അതും ഇതുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ അടുത്ത അങ്ങോട്ടോ ഇങ്ങോട്ടോ വേറൊരു അപ്പുറത്തെ വീട്ടിൽ അന്ന് ചെറിയ എന്തോ വിശേഷവും മറ്റോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ കുഞ്ഞു വന്നപ്പോഴൊക്കെ അമ്മൂമ്മയ്ക്ക് കുഞ്ഞിനോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അമ്മൂമ്മ പാല് കുടിക്കുക, അമ്മൂമ്മ പാല് കുടിച്ചോളൂ എന്ന് പറഞ്ഞ് മിനിക്കുട്ടി പറഞ്ഞപ്പോഴേക്ക് അമ്മൂമ്മ പറഞ്ഞു, ഇന്നൊരു കാര്യം ചെയ്യാം, അതിനകത്ത് കുഞ്ഞ് ചെറിയ ഇച്ചിരി മരുന്ന് കലക്കിയിട്ടുണ്ട്, പക്ഷേ ആ മരുന്ന് നല്ലതാണ്, മരുന്ന് എല്ലിനും പല്ലിനും ഒക്കെ നല്ല മരുന്നാണ്, അതിനകത്ത് വൈദ്യർ പറഞ്ഞ മരുന്നല്ലേ. അപ്പോൾ നമുക്ക് അമ്മൂമ്മയ്ക്കും മോക്കും ഈ മരുന്ന്, ഈ പാല് നമുക്ക് പപ്പാതി കുടിക്കാമെന്ന് വെറുതെ ഈ കാമാക്ഷി അമ്മ പറയുകയുണ്ടായി. നോക്കണം, ഓരോ സമയത്തിൻ്റെ മരണത്തിൻ്റെ ഓരോ നമ്മുടെ ഒടയതമ്പുരാൻ ഓരോരുത്തരുടെ തലയിൽ ഓരോ വിധി എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഈ മിനിക്കുട്ടിയെ രാജീവിനും സുകന്യയ്ക്കും കിട്ടിയത് വളരെ നാളത്തെ കാത്തിരിപ്പിനും പ്രാർത്ഥനകൾക്കും ശേഷമാണ്. പക്ഷേ അതെല്ലാം അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ മോളോട് അമ്മ ഒരു ഇച്ചിരി പാല് മോള് കുടിച്ചോ എന്ന് പറഞ്ഞപ്പോൾ മിനിക്കുട്ടി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, സുകന്യ ഈ വിഷം കലർത്തി വെച്ചിരുന്ന പാല് ഈ മോളൊരിച്ചിരി കുടിക്കാം അമ്മൂമ്മ എന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ട്, കുട്ടികളല്ലേ, അവർക്ക് വലിയ ഇതൊന്നുമില്ല, കുടിച്ചപ്പോൾ ഇഷ്ടമായിട്ട് തോന്നി, അത് മുഴുവൻ ആ കുഞ്ഞു കുഞ്ഞങ്ങ് കുടിച്ച് തീർക്കുകയാണ് ഉണ്ടായത്. എന്തിന് പറയുന്നു, പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും സുകന്യ നല്ലൊരു വർത്തമാനം കേൾക്കാനായിട്ട്, തൻ്റെ അമ്മായിയമ്മയുടെ മരണവൃത്താന്തം കേൾക്കാനായിട്ട്, ഓ ഇന്നുകൊണ്ട് ആ ശല്യമില്ലാതെയായല്ലോ എന്ന് കരുതിയിരുന്ന സുകന്യയ്ക്ക് അമ്മായിയമ്മയുടെ മരണവൃത്താന്തമല്ല കേൾക്കേണ്ടി വന്നത്. സ്വന്തം കാത്തു കാത്തിരുന്നുണ്ടായ ദൈവം കനിഞ്ഞു നൽകിയ തൻ്റെ പൊന്നോമന മകളായ മിനിക്കുട്ടിയുടെ നിർജീവമായ ജഡമാണ് സുകന്യയ്ക്ക് അടുത്ത ദിവസം കാണാനായിട്ട്, രാവിലെ കാണാനായിട്ട് സാധിച്ചത്. ഒന്നും പറയാൻ പറ്റില്ല, ആരോടും പറയാൻ പറ്റില്ല. തലേദിവസം കിടന്നുറങ്ങിയ മകൾ പിറ്റേ ദിവസം രാവിലെ മരിച്ചു കിടക്കുന്നു. എന്ത് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു? സ്വാഭാവിക മരണമല്ല. ഒരു കുഞ്ഞ് ഓടിച്ചാടി നടന്നിരുന്ന കുഞ്ഞ് പെട്ടെന്ന് മരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് നമ്മുടെ സമൂഹത്തിൽ ഒരിക്കലും അത് ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അതിൻ്റെ പിന്നാമ്പുറങ്ങളും അതിൻ്റെ കാര്യം മാത്രമായിട്ടുള്ള മറ്റ് പല കാര്യങ്ങളും നോക്കേണ്ടതായിട്ടുണ്ട് എന്ന് പല കാര്യങ്ങളും അറിയാം. എന്തു തന്നെയാണെങ്കിലും ആ കുട്ടിയുടെ മരണം വളരെ ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയാണ് രാജീവും സുകന്യയും ഇപ്പോൾ ജീവിക്കുന്നത്. അവരുടെ അവസ്ഥ ഒരു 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 പരിധി വരെ നമുക്ക് പറയാതിരിക്കുന്നതാണ് നല്ലത്. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറഞ്ഞ ഒരവസ്ഥയാണ്. മറ്റുള്ള കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഞാൻ ആത്യന്തികമായി പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ കരുതുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വലിയ ശല്യമാണ്, അവരെ എങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കാം, ഈ ഭൂമിയിൽ അവർക്ക് ജീവിക്കാനുള്ള അവകാശമില്ല, അവരെ കൊന്നു തള്ളിയേക്കാം, അല്ലെങ്കിൽ അവരൊന്നില്ലാതെയാക്കാൻ നമുക്ക് സുഖവും സന്തോഷവും സമാധാനവും ലഭിക്കുമെന്നൊക്കെ നമ്മൾ കരുതി നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ പിന്നീട് പക്ഷേ നമുക്കതിനൊക്കെ ലഭിക്കുന്ന ദൈവം നമുക്ക് നൽകുന്ന കാര്യങ്ങൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളുമായിരിക്കാം. ഒന്ന് ഓർക്കുക എപ്പോഴും, നമ്മളും നാളെ പ്രായമാകാം, നമ്മൾക്കും പ്രശ്നങ്ങളാവും, നമ്മൾക്കും രോഗം വരാം, നമ്മൾക്കും ദുരിതം വരാം, നമ്മളും ഈ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകാം. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ കൊല്ലുവാനായിട്ടുള്ള മുൻകരുതലെടുക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടി അവർ പ്രിപ്പയർ ചെയ്യുക എന്നുള്ള കാര്യം ജസ്റ്റ് ഇപ്പോഴേ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കത് തോന്നിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രമാത്രം ഹൃദയ വിശാലതയോട് കൂടിയിട്ട്, എത്രമാത്രം അനുകമ്പയോട് കൂടിയിട്ടായിരിക്കണം നമ്മൾ നമ്മളുടെ പാരൻസിനോട് പെരുമാറുകയും അവരെ കൺസിഡർ ചെയ്യുകയും ചെയ്യേണ്ടതെന്നുള്ള ആ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
കാമാക്ഷി എന്ന് പറഞ്ഞ അമ്മയെ കൊല്ലുവാനായിട്ട് സ്വന്തം മരുമകളെ പാലിൽ വിഷം കലർത്തി കൊടുത്തത് ഇട്ടും പൊട്ടും തിരിയാതെ ഒന്നും അറിയാതെ ഒരു നിഷ്കളങ്കയായ കുട്ടി വന്ന് ആ പാലെടുത്ത് കുടിക്കുകയും ആ മിനിക്കുട്ടി എന്ന് പറഞ്ഞ കുട്ടി പിടഞ്ഞു മരിക്കുകയും ചെയ്തതിൻ്റെ കാരണം ഇത്തരത്തിലുള്ള ചില നികൃഷ്ടമായിട്ടുള്ള ഇടുങ്ങിയ ചിന്താഗതികളും മനോഭാവങ്ങളും മാത്രമാണ്. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ എപ്പോഴും പ്രായമായ ആളുകളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറുണ്ട്. അങ്ങനെ സംസാരിക്കുമ്പോൾ ചിലർ പറയാറുണ്ട്, ചില കമ്പനികളിലൊക്കെ പറയാറുണ്ട്, അവരും അത്ര ഓക്കെയൊന്നുമില്ല, അവരുടെ ഭാഗത്ത് തെറ്റുകളുണ്ട്, അവരുടെ ഭാഗത്ത് കുറ്റങ്ങളുണ്ട്, അവരുടെ ഭാഗത്ത് മിസ്റ്റേക്കുകളുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാവാം, ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. പക്ഷേ എങ്കിലും അവർ നമ്മുടെ മാതാപിതാക്കളാണ്, നമ്മളെ പെറ്റു പോറ്റു വളർത്തിയ ആളുകളാണ്. അപ്പോൾ ചില ചില തെറ്റുകളും ചില ചില കുറ്റങ്ങളും നമ്മളൊരു കുടുംബ ബന്ധത്തിൽ ഒരു സിസ്റ്റത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ഒന്നിനും ഇത്തരത്തിലുള്ള പ്രതികാര നടപടികളോ അല്ലെങ്കിൽ കൊല്ലും കൊലയൊന്നും ഒരിക്കലും ഒന്നിനും ഒരു പ്രായോഗികമായ കാര്യമേ അല്ല. നമ്മൾ ചെറിയ രീതിയിലേക്ക് ഇത്തരത്തിലുള്ള പാപങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ദൈവം നമുക്ക് തരുന്ന ശിക്ഷ വളരെ വളരെ വലുതായിരിക്കും എന്നുള്ള എപ്പോഴും ഓർമ്മപ്പെടുത്തലുണ്ടാവണം. എപ്പോഴും ആ ഓർമ്മ നിങ്ങൾക്കുണ്ടാവണം. ആ ഓർമ്മപ്പെടുത്തലോട് കൂടി travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ അകമഴിഞ്ഞ് സ്നേഹിക്കുക. അവരൊക്കെ വലിയ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അവരുടെ മനസ്സ് വിഷമിപ്പിക്കാതെ അവരെ ദ്രോഹിക്കാതെ മുന്നോട്ട് പോകുവാനായി പരമാവധി ശ്രമിക്കുക. നന്ദി, നമസ്കാരം. Thank you all.